കടകംപള്ളി സിനിമയിൽ കയറി പിടിച്ചു.
BHEEMANTE VAZHI എന്നുള്ള സിനിമയാണ് സാർ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കരച്ചിലിനോടൊപ്പം തന്നെ വ്യാപകമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ആലോചിക്കും, രണ്ടാമതൊരു കൊസ്തേപ്പ് കൂടി ഉണ്ടെന്നാണല്ലോ മൂപ്പര് പറഞ്ഞത്.
കേരളത്തിൻ്റെ ആദ്യത്തെ കൊസ്തപ്പാരെന്ന് ചോദിച്ചാൽ ഞാൻ അന്വേഷിച്ചു സാർ.
കൊസ്തേപ്പ് അറിയാലോ. എന്നിട്ട്
അവർ നിങ്ങളെ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല സാർ.
ഷേ, അത് മോശമായിപ്പോയി.
അവസാനം നാട്ടുകാർ കൊസ്തപ്പിൻ്റെ വസ്തുതകളൊക്കെ മനസ്സിലാക്കി പഞ്ഞിക്കിടുന്ന ഒരു രംഗമുണ്ട്.
എന്തായാലും പ്രസംഗം കഴിഞ്ഞിട്ടേ സതീശൻ്റെ മുമ്പിലൊന്നും പെടാണ്ട് പോയിക്കോ ചങ്ങായി. നമസ്കാരം. നമ്മുടെ KADAKAMPALLI SURENDRAN ഉണ്ടല്ലോ, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിലെ ഒരു മന്ത്രിയായിരുന്ന, ഇപ്പോൾ MLA ആയി നിയമസഭയിലിരിക്കുന്ന KADAKAMPALLI SURENDRAN. സുരേന്ദ്രൻ ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുന്ന ഒരു പുലിയുടെ ഭാവമാണ്. തുറന്നു വിട്ടാൽ പിന്നെ മൂപ്പർക്ക് ബെല്ലും ബ്രേക്കും ഉണ്ടാവില്ല എന്നാണ് പറയാറുള്ളത്. എന്തായാലും നിയമസഭയിൽ അമ്മാതിരി ഒരു പ്രകടനത്തിന് മൂപ്പരങ്ങ് പേപ്പറെടുത്ത് എണീച്ചു. ഏതിനാ? നന്ദി പ്രമേയ ചർച്ചയാണ് ഗവർണർക്കുള്ള. നന്ദി എന്ന് പറഞ്ഞാൽ ഫുൾ ചീത്ത വിളിയാണ് നിയമസഭയിൽ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചീത്ത വിളിക്കുമ്പം കടകംപള്ളി പുതിയൊരു പാതയാണ് കണ്ടെത്തിയത്. കടകംപള്ളി സിനിമയിൽ കയറി പിടിച്ചു. സിനിമയിൽ കേരള രാഷ്ട്രീയത്തിൽ ആരോപിക്കാൻ പറ്റിയ ഒരു കഥാപാത്രത്തെ കണ്ടുപിടിച്ചു. നമ്മുടെ BHEEMANTE VAZHI എന്ന സിനിമയിലെ കൊസ്തേപ്പാണ് അത് കഥാപാത്രം. കൊസ്തേപ്പ് അറിയാലോ, BHEEMANTE VAZHI എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു വഴിക്ക് വേണ്ടിയിട്ട് ആളുകൾ കഷ്ടപ്പെടുമ്പം ആ വഴി തുറപ്പിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ തുറന്നാൽ തന്നെ അത് അടക്കാൻ ഇടയിൽ തോട് കുഴിച്ചും കുഴി കുത്തിയും മറ്റ് പല പ്രശ്നങ്ങളുണ്ടാക്കി അടക്കാൻ ശ്രമിക്കുന്ന കൊസ്തേപ്പ്. കൊസ്തേപ്പിൻ്റെ കഥാപാത്രത്തെയാണ് നമ്മുടെ കടകംപള്ളി സഭയിൽ ആദ്യം തന്നെ എടുത്തിട്ടത്.
നാട്ടുകാരുടെ ദീർഘകാല ആവശ്യമായിട്ടുള്ള റോഡ് വികസനം മുടക്കാൻ ശ്രമിക്കുന്ന കൊസ്തപ്പ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം അവസാനം നാട്ടുകാർ കൊസ്തപ്പിൻ്റെ വസ്തുതകളൊക്കെ മനസ്സിലാക്കി പഞ്ഞിക്കിടുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ ഈ കൊസ്തപ്പ് പറയുകയാണ്, എൻ്റെ ഡാഡി ഇതറിഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് കൊസ്തപ്പ് ഈ പിന്നെ പഞ്ഞിക്കിടുന്ന ആളുകളോട് സംസാരിക്കണം, എൻ്റെ ഡാഡി ഇതറിഞ്ഞാലുണ്ടല്ലോ. ഡാഡിയെ പറ്റിയുള്ള സ്ഥിതി പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്ക് തളർവാദം പിടിച്ച് കിടക്കുകയാണ് ഡാഡി.
ഡാഡി കിടപ്പിലാണ്, പക്ഷെ കൊസ്തേപ്പ് ഉഷാറാണല്ലോ. കേരള രാഷ്ട്രീയത്തിൽ ഉഷാറായ രണ്ട് കൊസ്തേപ്പുമാരുണ്ടെന്നാണ് കടകംപള്ളി പറയുന്നത്. അതാരാണ്? ഒന്നാമത്തെ കൊസ്തേപ്പ് സാക്ഷാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറാണ്. കൊസ്തേപ്പിന് നന്ദി പറയുന്ന പ്രമേയമാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള നന്ദിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് കടകംപള്ളി സഭയിലെ പ്രസംഗത്തിൽ പറയുന്നത്. ഒന്നാമത്തെ ആൾ ആരിഫ് മുഹമ്മദ് ഖാൻ. രണ്ടാമത്തെ കൊസ്തേപ്പാരാ? അത് പറയില്ല, അത് സസ്പെൻസാണ്. ആദ്യം ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കൊസ്തേപ്പിസം എങ്ങനെ വലിച്ചു കീറും എന്നാലോചിക്കാം.
അദ്ദേഹം ഒരു കടയുടെ തിണ്ണയിൽ കയറി ഇരുന്നിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ വിളിക്കുകയാണ്, സബ്സേ ബാത് കരൂ. അദ്ദേഹത്തിൻ്റെ കരച്ചിലായിരുന്നു അത് സാർ. അദ്ദേഹത്തിൻ്റെ ആ കരച്ചിൽ കേട്ടപ്പോൾ BHEEMANTE VAZHI എന്നുള്ള സിനിമയാണ് സാർ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കരച്ചിലിനോടൊപ്പം തന്നെ വ്യാപകമായിട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനെ എങ്ങനെയാണ് കൊസ്തേപ്പ് എന്നൊക്കെ പറയാൻ പറ്റുന്നത്? ആരിഫ് മുഹമ്മദ് ഖാന് അങ്ങനെയുള്ള സ്വഭാവം വല്ലതുണ്ടോ?
തളർവാദം പിടിച്ച് കിടക്കുകയാണ് ഡാഡി. ആ ഡാഡി അറിഞ്ഞാൽ എന്തോ സംഭവിക്കുമെന്നുള്ള മട്ടിലുള്ള കൊസ്തപ്പിൻ്റെ പ്രകടനമാണ് സാർ നമ്മുടെ സംസ്ഥാനത്ത് ഗവർണർ ഇപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
മനസ്സിലായില്ലേ? ആരിഫ് മുഹമ്മദ് ഖാനാണ് ഒരു കൊസ്തേപ്പ്. ആരുദ്ദേശിക്കുന്ന കൊസ്തേപ്പ്? കടകംപള്ളി, നമ്മളല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആലോചിക്കും, രണ്ടാമതൊരു കൊസ്തേപ്പ് കൂടി ഉണ്ടെന്നാണല്ലോ മൂപ്പര് പറഞ്ഞത്. രണ്ടാമത്തെ കൊസ്തേപ്പ് ആരാണ്? രണ്ടാമത്തെ കൊസ്തേപ്പല്ല, ഒന്നാമത്തെ കൊസ്തേപ്പാണ് ഇനി പറയാൻ പോകുന്നത്. രണ്ടാമത്തെ കൊസ്തേപ്പ് ആരിഫ് മുഹമ്മദ് ഖാനാണെന്നാണ് കടകംപള്ളി പറയുന്നത്. ഒന്നാമത്തെ കൊസ്തേപ്പ്, അതായത് ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലുണ്ടായ കൊസ്തേപ്പ് ആരിഫ് മുഹമ്മദ് ഖാനല്ല, അത് വേറൊരാളാണ്. അത് കടകംപള്ളിക്ക് പറയാൻ പ്രത്യേക താല്പര്യമുള്ള ഒരാളാണെന്നാണ് മൂപ്പര് പറയുന്നത്.
കേരളത്തിൻ്റെ ആദ്യത്തെ കൊസ്തപ്പാരെന്ന് ചോദിച്ചാൽ ഞാൻ അന്വേഷിച്ചു സാർ, അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെയാണെന്ന് നമ്മുടെ യുവാക്കളൊക്കെ പറയുന്നുണ്ട് സാർ.
എന്നിട്ട് കടകംപള്ളി ഓരോ പട്ടിക ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നു.
കഴിഞ്ഞ 2.5 വർഷക്കാലത്തുണ്ടെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന എല്ലാ പദ്ധതികളും മുടക്കുന്നതിനു വേണ്ടി രംഗത്ത് നിൽക്കുന്ന ഒരാളായിട്ട് സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് മാറുന്ന ദയനീയമായിട്ടുള്ള കാഴ്ച നമ്മൾ കാണുകയാണ് സാർ.
VD Satheesan പ്രതിപക്ഷ നേതാവ് പാര വെച്ചു എന്നും പറഞ്ഞ് കുറേ പദ്ധതികളെ പേര്.
ഏത് വികസന പ്രവർത്തനം നടന്നാലും, ആ സിനിമയിലെ കൊസ്തപ്പ് പറയുന്ന പോലെയാണ്, ഏത് വികസന പ്രവർത്തനം നടന്നാലും അതൊന്നും ഞാനിവിടെ സമ്മതിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വികസനം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എങ്ങനെ ഈ അവസ്ഥയിലെത്തി എന്നുള്ളതിനെ സംബന്ധിച്ച് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല സാർ. ഒരു വികസന പ്രവർത്തനവും നടത്താനായിട്ട് താൻ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വികസന പ്രവർത്തനങ്ങളുടെയും നേരെ അദ്ദേഹം ചാടി വീഴുകയാണ് സാർ. നിയമസഭയിൽ പച്ച കള്ളം പറയുന്നത് പോലെയാണ് കോടതിയിലും നുണക്കഥകളുമായിട്ട് അദ്ദേഹം പോയത് സാർ. ലോകായുക്തയ്ക്ക് നേരെ അദ്ദേഹം ആഞ്ഞടിച്ചു. കോടതി എന്താ ചെയ്തത്? തിരിച്ചൊരൊറ്റ അടിയാ കൊടുത്തത്. നല്ലൊരു അടിയാ അദ്ദേഹത്തിന് കിട്ടിയത് സാർ. ഇമാതിരി പബ്ലിസിറ്റി സ്റ്റാൻഡുമായിട്ട് ഇങ്ങോട്ട് വരരുത് എന്ന് ബഹുമാനപ്പെട്ട കോടതി നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവിനോട് പറയുന്ന അവസ്ഥയുണ്ടായി എന്ന് പറഞ്ഞാൽ അത് അത്തരമൊരു അവസ്ഥ സൃഷ്ടിക്കാൻ അങ്ങ് ശ്രമിക്കണമായിരുന്നു എന്നുള്ള ചോദ്യമാണ് സാർ എനിക്കുള്ളത്.
ഇതൊന്നും പോരാഞ്ഞാണ് പുതിയൊരു കാര്യം കൂടി കടകംപള്ളി പറഞ്ഞത്. അതായത് കേരളയിൽ മുടക്കിയതിൻ്റെ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് ഇനി ട്രെയിൻ യാത്രക്കാർ മുഴുവനായിട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സിദ്ധാന്തം. അതുകൊണ്ട് VD Satheesan പ്രതിപക്ഷ നേതാവ് റെയിൽവേ വഴി എങ്ങാനും യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, ട്രെയിനിലെങ്ങാനും കയറുന്നുണ്ടെങ്കിൽ ആളുകൾ കൈകാര്യം ചെയ്യാതെ സൂക്ഷിക്കണം എന്ന പുതിയൊരു മുന്നറിയിപ്പ് കൂടി കടകംപള്ളി നൽകി.
കേരളത്തിൽ ആർക്കാണ് ഇത്ര ധൃതി എന്നായിരുന്നു നിങ്ങൾ ചോദിച്ചത് സാർ. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന പാവങ്ങളുടെ മുന്നിൽ നിങ്ങൾ ആരും ചെന്ന് പെട്ടുപോകരുതെന്ന് ഞാൻ വളരെ വിനയത്തോടു കൂടി നിങ്ങളോട് പറയുകയാണ്. അവർ നിങ്ങളെ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല സാർ. ഇപ്പോൾ സെക്കൻഡ് ക്ലാസ് കോച്ചിൽ പോലും എന്താ പിന്നെ സൂചി കുത്താൻ സ്ഥലമില്ലാത്ത തരത്തിൽ നരകയാതന അനുഭവിക്കുന്ന യാത്രക്കാരെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
മാത്രമല്ല, എല്ലാ കാലത്തും കടകംപള്ളി പ്രതിപക്ഷ നേതാവിനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നിരുന്നു. 2021 തെരഞ്ഞെടുപ്പിലെ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവാൻ വേണ്ടി തയ്യാറെടുത്തിരുന്ന ആ തെരഞ്ഞെടുപ്പിലെ ചെന്നിത്തല മുഖ്യമന്ത്രിയാവുമ്പോൾ ധനമന്ത്രിയാകാൻ വേണ്ടി തയ്യാറെടുത്ത് നിന്നിരുന്ന ആളാണത്രേ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്.
2021 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നിങ്ങൾ കരുതിയത് നിങ്ങൾ അധികാരത്തിൽ വരുമെന്നാണ്. അപ്പോൾ ധനകാര്യമന്ത്രിയാകാമെന്നെല്ലാം ആ കാലത്ത് പറഞ്ഞു കേട്ട കാര്യങ്ങളാണ്, ചാനലുകളിലെല്ലാം വന്ന കാര്യമാണ്.
ഞാൻ പറഞ്ഞില്ലേ, പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചിരിക്കുകയാണ് കടകംപള്ളി.
അങ്ങയെക്കുറിച്ച്, പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ഞങ്ങൾക്ക് ധാരണയുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം പഠിച്ച് മനസ്സിലാക്കി പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ് നേതാവ് എന്നുള്ള നിലയിലായിരിക്കും അങ്ങ് പ്രവർത്തിക്കുക എന്നാണ് സാർ ഞങ്ങൾ കരുതിയത്.
എന്നിട്ട് അങ്ങനെ പ്രവർത്തിച്ചില്ലേ?
നട്ടാൽ കുരുക്കാത്ത നുണ ആധികാരികമായി പറയാനുള്ള ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ധൈര്യം സമ്മതിച്ചേ മതിയാകൂ സാർ. കഴിഞ്ഞ ദിവസം പോലും ലൈഫ് പദ്ധതിയെക്കുറിച്ച് പച്ചക്കള്ളം പറഞ്ഞത് നമ്മുടെ ബഹുമാനപ്പെട്ട തദ്ദേശ ഭരണമന്ത്രി കയ്യോടെ പൊക്കിയത് നമ്മളെല്ലാം കണ്ടതാണ്.
ഷേ, അത് മോശമായിപ്പോയി.
Please, please, please,
ആ ലൈഫ് പദ്ധതിയെ തകർക്കാൻ വേണ്ടി നിന്ന ആളുകളാണ് സാർ ഇവര്. അതെ, പാവപ്പെട്ട ആളുകൾക്ക് ഒരു ചെറിയ കൂര വെച്ചു കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ച നടപടികൾക്കെതിരെ എന്തെല്ലാം നീക്കങ്ങളാണ് സാർ നിങ്ങൾ നടത്തിയിട്ടുള്ളത്?
please, please, സമയം പാലിക്കണം. പ്ലീസ്,
നിങ്ങൾ എന്തെല്ലാം നീക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്?
ഇത് മാത്രമല്ല, ഒരു തുരങ്കപാത വേണ്ട, അതിനുവേണ്ടി സമരം ചെയ്യും, അത് മുടക്കും എന്ന് പറയുന്ന ഒരു വീഡിയോ കൂടി കടകംപള്ളിയുടെ കയ്യിൽ കിട്ടിത്രേ.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു സാർ. സത്യത്തിൽ എനിക്ക് നമ്മുടെ നാട്ടിലെ എന്താ വ്യാജമായിട്ടൊക്കെ നിർമ്മിക്കും, അത്തരത്തിൽ വ്യാജമായിട്ട് നിർമ്മിച്ചതാണോ എന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാൾ ഈ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്കെതിരെ സംസാരിക്കുന്നൊരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട കാര്യമാണ് സാർ. അങ്ങ് അത് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അങ്ങ് അത് പറഞ്ഞില്ല എന്ന് പറയുന്നത് കേൾക്കാൻ എനിക്ക് അതിയായിട്ടുള്ള താല്പര്യമുണ്ട്. അങ്ങ് പറഞ്ഞെങ്കിൽ അങ്ങേക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. ദീർഘകാലത്തെ വയനാടുകാരുടെയും കോഴിക്കോടുകാരുടെയും മൈസൂരിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകളുടെയും ഒക്കെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവിടെ ഒരു തുരങ്കപാത നിർമ്മിക്കുക എന്ന് പറയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ തുരങ്കപാത നിർമ്മിക്കുന്നതിന് വേണ്ടി എടുത്ത തീരുമാനത്തെ എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് നാടാകെ അത് കേൾക്കുന്നത്. അവിടെ ഉണ്ടാകുന്നതായിട്ടുള്ള ഗതാഗതക്കുരുക്കെല്ലാം നമ്മൾ ധാരാളമായി കേട്ടിട്ടുള്ള ആ പാത നിർമ്മിക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് ഇങ്ങനെ കൈചൂണ്ടി പറയുന്നതായിട്ടുള്ള ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ കേരളം കണ്ട ഏറ്റവും വലിയ വികസന വിരോധിയായി മാറിയിരിക്കുന്നു എന്ന് പറയേണ്ടി വന്നതിലേക്ക് നല്ല ഖേദമുണ്ട്. അങ്ങനെ പറയേണ്ടി വന്നത് വിഷമമുണ്ടെന്നുള്ള കാര്യം ഞാൻ അങ്ങനെ പറയുന്നത്. അങ്ങ് പറഞ്ഞില്ലെങ്കിൽ അത് പറയണം, എനിക്ക് സന്തോഷമാണ്. അങ്ങേപോലെ ഒരാൾ അങ്ങനെ പറയാൻ വേണ്ടി പാടില്ല. അങ്ങേപോലെ ഒരാൾക്ക് എങ്ങനെയാണ് ഈ വയനാടുകാരുടെ ദീർഘകാല ആവശ്യത്തിന് നേരെ മുഖം തിരിഞ്ഞ് നിൽക്കാനും അത് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഗവൺമെന്റിനെ ഭർഷിക്കാനും വേണ്ടി സാധിക്കുന്നത്?
വിഴിഞ്ഞത്തിൻ്റെ പാപഭാരം കൂടി ആ കടകംപള്ളി VD സതീശൻ്റെ തലയിൽ വെച്ചു കൊടുത്ത.
വിഴിഞ്ഞം പദ്ധതി മുടക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചില്ലേ സാർ? ഈ വിഴിഞ്ഞം പദ്ധതി മുടക്കാൻ നിന്നതായിട്ടുള്ള സ്ഥാപിത താല്പര്യക്കാരോടൊപ്പം ചേർന്ന് സമരം ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ള കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ സംസ്ഥാനത്തിന് അപമാനമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല സാർ.
എല്ലാം പറഞ്ഞിട്ടേ ഒരപേക്ഷയാണ്, പ്രതിപക്ഷം ഇത് അവസാനിപ്പിക്കണമെന്ന് കടകംപള്ളിയുടെ അപേക്ഷ.
please,
നിങ്ങൾ ഈ പണി അവസാനിപ്പിക്കണം സാർ, നിങ്ങൾ ഈ പണി അവസാനിപ്പിക്കണം. തീരദേശ ഹൈവേ, മലയോര ഹൈവേ, ദേശീയപാത വികസനം, ഇതെല്ലാം ഈ സംസ്ഥാനത്തിന്റെ വികസനത്തിന് ആവശ്യമാണ്.
please.
കൊസ്തേപ്പിൻ്റെ കാര്യം പറഞ്ഞ് അവസാനം കടകംപള്ളി ഏടെ എത്തി. എന്തായാലും പ്രസംഗം കഴിഞ്ഞിട്ടേ സതീശൻ്റെ മുമ്പിലൊന്നും പെടാണ്ട് പോയിക്കോ ചങ്ങായി എന്നാണ് ആരോ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് നിയമസഭയിലിരുന്ന് കടകംപള്ളിയോട് പറയുന്നത് കേട്ടത്. ബൈ.